ഇന്ന് വന്നിരിക്കുന്ന ഒരു ലേക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരം വിൻ്റർ സമയത്ത് ഐസ് ഫിഷിങ്ങിന് വരുന്ന ലേക്കാണ്. ഇത് മെയിൻ റോഡിൻ്റെ അടുത്താണ്, അതുകൊണ്ട് വരാൻ എളുപ്പം. കാറ് പാർക്ക് ചെയ്ത് നേരെ ലേക്കിൻ്റെ അടുത്തോട്ട് വരാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ലേക്ക്. അത് 3 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. നല്ല ആഴമുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ലേക്കിൻ്റെ സൗത്ത് സൈഡിലാണ്, ഏറ്റവും സൗത്ത് പാർട്ടിലാണ്. ഇവിടെ 2 വർഷം മുമ്പ് ഞാൻ ഐസ് ഫിഷിങ്ങിന് വന്നപ്പോൾ എൻ്റെ ഒരു ഡ്രില്ല്, ഐസ് വരക്കുന്ന ഹാൻഡ് ഡ്രില്ല്, അതിൻ്റെ കീ ഊരി പോയിട്ട് ഡ്രില്ല് ഐസിൻ്റെ അടിയിൽ പോയി. അപ്പോൾ ഇന്നത് ഞാൻ മുങ്ങിയൊക്കെ എടുക്കാമെന്ന് ഓർത്തതാണ് സമ്മറാകുമ്പോഴേ. പിന്നെ ഇവിടെ മൊത്തം ചെളിയാണ് അടിയിൽ, അതുകൊണ്ട് മുങ്ങിയെടുക്കാൻ അത്ര പ്രാക്ടിക്കലാണെന്ന് തോന്നിയോണ്ട് മാഗ്നറ്റ് വെച്ച് പൊക്കിയാലെന്ന് ആലോചിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ മാഗ്നറ്റൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ആ ലൊക്കേഷൻ എനിക്കറിയാം ഇവിടെ പോയേക്കുന്നതെന്ന്. ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് ആ ഡ്രില്ലിനെ പൊക്കാം, മീൻ പിടിക്കുന്ന കൂടുതൽ. പിന്നെ 1-2 ലൂറും മിസ്സായിട്ടുണ്ട് ഇവിടെ ഇവിടെയൊക്കെ, അതും കിട്ടുമെന്ന് നോക്കാം. എന്നാണെങ്കിലും പിന്നെ നമ്മൾ വെള്ളത്തിലോട്ട് എറിഞ്ഞിട്ട് അവിടെ നങ്കൂരം കെട്ടുന്ന ഒരു ഹുക്കുണ്ട്, അവിടെ അങ്ങ് കെട്ടിയിടാം. അപ്പം കൂടത്തി വല്ല ഇരുമ്പും ഐറ്റം വല്ല വെള്ളത്തിൽ ഉണ്ട്, അതും മുങ്ങിപ്പോരും. അങ്ങനെ ഒരു ദിവസം നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കിലോമീറ്ററോളം തുഴഞ്ഞ് നമ്മൾ എൻ്റെ ഡ്രില്ല് മിസ്സായ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല, എന്നാലും 2 കൊല്ലമായില്ലേ. ഈ ഭാഗത്ത് എവിടെയാണ്? ഇവിടെ നങ്കൂരം അടിച്ചിട്ട് മാഗ്നറ്റ് എറിഞ്ഞ് നോക്കാം. അപ്പം നടുക്കടലിൽ ചെന്നൊരു പ്രതീതിയായി. എന്താണേലും ആദ്യം നങ്കൂരം സ്ഥാപിക്കാം. കാറ്റുള്ളതുകൊണ്ടേ ബോട്ട് ഒഴി നീങ്ങി നീങ്ങിപ്പോവും. നമ്മൾ നങ്കൂരം എങ്ങോട്ടെങ്കിലും വെക്കാം. എന്നിട്ട് മാഗ്നറ്റ് എടുത്തെടുത്ത് എറിഞ്ഞ് നോക്കാം എവിടെയെങ്കിലും കിട്ടുമോ എന്നുള്ളത്. കിട്ടാൻ പാടാ, ചെളിക്കടി പൊതിഞ്ഞാലേ സംഭവം. അതായിരുന്നു നമ്മുടെ ലൊക്കേഷൻ. ആ കുറ്റിയുണ്ടോ, മരക്കുറ്റി.
ഇതിന് ചുറ്റും എറിഞ്ഞു നോക്കിയിട്ട് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ശ്രമം ഉപേക്ഷിക്കുക. അത്യാവശ്യം വലിയ ഡ്രില്ലായോണ്ടേ ഇപ്പോൾ 2 കൊല്ലമൊക്കെ ആയതുകൊണ്ട് ചെളി പോഞ്ഞാൽ ചിലപ്പോൾ മാഗ്നറ്റ് പിടിക്കണം എന്നൊരു നിർബന്ധമില്ല.